തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലെത്തുന്നവർക്കും വഴിയാത്രക്കാർക്കുമെല്ലാം കണ്ണിന് കുളിർമയുകുന്ന കാഴ്ചയാണ് ക്ഷേത്രത്തിന് മുന്നിൽ പൂത്തു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ മൂന്ന് മാസം മുൻപാണ് മുന്നൂറോളം സൂര്യകാന്തി ചെടികൾ നട്ടുപിടിപ്പിച്ചത് രണ്ടു മാസം കൊണ്ട് മുട്ടിട്ടു പൂക്കൾ വിരിഞ്ഞു മൈസൂരുവിൽ നിന്ന് വിത്ത് കൊണ്ടുവന്നാണ് കൃഷി ചെയ്തത് എന്ന് ക്ഷേത്രത്തിലെ കൃഷി പരിപാലിക്കുന്ന ശിവ പറഞ്ഞു തുടർച്ചയായി രണ്ടാം വർഷമാണ് സൂര്യകാന്തി കൃഷി ചെയ്യുന്നത് കൂടാതെ മഞ്ഞ ചുവപ്പ് വെള്ളനിറങ്ങളിലുള്ള തെച്ചിപ്പൂകളും കൃഷ്ണ തുളസി കർപ്പൂര തുളസി തുടങ്ങിയവയും ഉൾപ്പെടെ വിവിധ തരം തുളസികളും നട്ടു വളർത്തുന്നുണ്ട് മറ്റു ക്ഷേത്രങ്ങൾക്ക് മാതൃകയായിക്കൊണ്ട് സൂര്യകാന്തി ചെടികളും അതോടൊപ്പം വിവിധ പൂക്കളുടെ ഉദ്യാനവും കൃഷി ചെയ്തു വരികയാണ് കർണാടകക്കാരനായിട്ടുള്ള കോട്ടക ജില്ലക്കാരനായിട്ടുള്ള ശിവ എന്ന കൃഷിക്കാരനാണ് ഈ കാര്യത്തിലെല്ലാം മുൻകൈയ്യെടുത്ത് പ്രവർത്തിക്കുന്നത് സൂര്യകാന്തി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ നല്ല മനസ്സിന് ഇണങ്ങുന്ന വിധത്തിൽ നല്ല സന്തോഷപ്രദമായ കാര്യങ്ങളിലേക്കാണ് ഇതെല്ലാം നമുക്ക് പ്രചോദനമായി വരുന്നത് കൃഷിയും പൂന്തോട്ടങ്ങളും എല്ലാം ശ്രീനാരായണ ഗുരു വളരെ കാര്യമായിട്ടും ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത് വീട്ടുമുറ്റത്ത് ഔഷധ സസ്യങ്ങളും ചെടികളും അതോടൊപ്പം പച്ചക്കറികളും വെച്ച് പിടിപ്പിക്കണം എന്നാണ് ശ്രീനാരായണ ഗുരു പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളത് കൃഷിയാണ് ജീവരാശിയുടെ നട്ടെല് കാർഷിക അഭിവൃദ്ധി ഉണ്ടാക്കിയെടുക്കുവാൻ മഹാത്മജി നമുക്ക് എപ്പോഴും ഗ്രാമസ്വരാജ് എന്ന ആശയം മുന്നിലോട്ട് വച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് ഗ്രാമീണ അന്തരീക്ഷത്തെ കൊണ്ടുവരിക ഗ്രാമീണ അന്തരീക്ഷത്തിൽ മാത്രമേ ഒരു സമൂഹത്തെ മനുഷ്യരാശിയെ മുമ്പിലോട്ട് നല്ല ആരോഗ്യ ദൃഢഗാത്രരായിട്ട് നല്ല മാനസിക ഉല്ലാസ വിഭൂതികളായിട്ട് മാറ്റുവാൻ സാധിക്കുകയുള്ളൂ എൻ ജി ഐ ടി ഐ കീഴൂക്കുന്ന് ഇരുട്ടി അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന എൻ സി ബി ടി എൻ എഫ് കോഴ്സുകൾ സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി ഓസ്ട്രേലിയ കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ അഡ്മിഷൻ ഓപ്പൺ ടി നേടിയ